ഈ ഹോസ്റ്റലിൽ ആണ് ഈ ഒരു കൃത്യം നടന്നിട്ടുള്ളത്. ദിവസങ്ങൾ നീണ്ട മർദ്ദനം, ആൾക്കൂട്ട വിചാരണ ഒക്കെ നടന്നിട്ടുള്ളത് ഈ ഹോസ്റ്റലിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഹോസ്റ്റലിൽ വിശദമായ ഒരു തെളിവെടുപ്പ് നടക്കുന്നത്. പ്രതി സിൻജോ ജോണിനെ ഇവിടേക്ക് എത്തിച്ചാണ് ഇപ്പോൾ തെളിവെടുപ്പ് നടത്തുന്നത്. പ്രധാനമായും മർദ്ദിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന കേബിളുകൾ, വയറുകൾ കണ്ടെത്തി എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ആ കേബിളുകൾ ഉപയോഗിച്ചാണ് ഇത്തരത്തിലൊരു മർദ്ദനം നടത്തിയത് എന്നുള്ളത് സിൻജോ ജോൺ പോലീസിനോട് ഇവിടെ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കാണാം, ഒരു മുറിയിൽ നിന്ന്, ആദ്യം കൊണ്ടുവന്ന ഒരു മുറിയിൽ നിന്ന് മുകളിലെ നിലയിലെ ഒന്നാമത്തെ നിലയിലുള്ള മറ്റൊരു മുറിയിലേക്ക് ഇവിടേക്ക് എത്തിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് സിദ്ധാർത്ഥിനെ ഈ പല മുറികളിലേക്കായി വിളിച്ചു വരുത്തി മർദ്ദിച്ചു എന്നതടക്കമുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ ഉണ്ട്. ഇത് സംബന്ധിച്ചൊരു വ്യക്തതയ്ക്ക് വേണ്ടിയാണ് പ്രതിയെ ഇങ്ങോട്ടേക്ക് എത്തിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതവിടെ ചെരുപ്പുണ്ടല്ലോ, ആണോ? ആ.
ഈ ഏറെക്കുറെ നഗ്നനാക്കി ആൾക്കൂട്ട വിചാരണ നടത്തുകയും ക്രൂരമായി ദിവസങ്ങളോളം മർദ്ദിക്കുകയും ചെയ്തു എന്ന് പറയുന്ന ഈ നടുത്തളം, ആ നടുത്തളത്തിൽ എത്തിച്ചതിന് ശേഷമാണ് 21-ാം നമ്പർ മുറിയിലേക്കും അതിനുശേഷം മുകൾ നിലയിലുള്ള 36-ാം നമ്പർ മുറിയിലേക്കും ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. ഏതായാലും ഈ കേബിളുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ കേബിളുകൾ ഉപയോഗിച്ച് തന്നെയാണ് പ്രധാനമായും സിദ്ധാർത്ഥിനെ തുടർച്ചയായി മർദ്ദിച്ചത് എന്നുള്ളത് പ്രതി ഇപ്പോൾ പോലീസിനോട് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റേതെങ്കിലും തരത്തിലുള്ള ആയുധങ്ങൾ മർദ്ദനത്തിനായി ഉപയോഗിച്ചിരുന്നോ എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ പരിശോധിക്കുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രതി ഇപ്പോൾ പറഞ്ഞിട്ടില്ല. മറ്റ് ആയുധങ്ങളൊന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയുന്നത്. പക്ഷേ പോലീസ് ഇത് കൂടുതൽ വിശ്വാസത്തിലെടുത്തിട്ടില്ല. അതിൽ വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയാണ് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു, എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ സംഭവിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങളിൽ വിശദമായ ഒരു തെളിവെടുപ്പ് തന്നെ നടക്കുന്നത്.
15 ആദ്യത്തെ ഇത്.
ഈ ഹോസ്റ്റലിൽ ആണ് ഈ ഒരു കൃത്യം നടന്നിട്ടുള്ളത്. ദിവസങ്ങൾ നീണ്ട മർദ്ദനം, ആൾക്കൂട്ട വിചാരണ ഒക്കെ നടന്നിട്ടുള്ളത് ഈ ഹോസ്റ്റലിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഹോസ്റ്റലിൽ വിശദമായ ഒരു തെളിവെടുപ്പ് നടക്കുന്നത്. പ്രതി സിൻജോ ജോണിനെ ഇവിടേക്ക് എത്തിച്ചാണ് ഇപ്പോൾ തെളിവെടുപ്പ് നടത്തുന്നത്. പ്രധാനമായും മർദ്ദിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന കേബിളുകൾ, വയറുകൾ കണ്ടെത്തി എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം.
അവിടെ ഒരു കുഞ്ഞുള്ളി കിടക്കുന്ന
ആ കേബിളുകൾ ഉപയോഗിച്ചാണ് ഇത് ഇത്തരത്തിലൊരു മർദ്ദനം നടത്തിയത് എന്നുള്ളത് സിൻജോ ജോൺ പോലീസിനോട് ഇവിടെ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കാണാം, ഒരു മുറിയിൽ നിന്ന്, ആദ്യം കൊണ്ടുവന്ന ഒരു മുറിയിൽ നിന്ന് മുകളിലെ നിലയിലെ ഒന്നാമത്തെ നിലയിലുള്ള മറ്റൊരു മുറിയിലേക്ക് ഇവിടേക്ക് എത്തിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് സിദ്ധാർത്ഥിനെ ഈ പല മുറികളിലേക്കായി വിളിച്ചു വരുത്തി മർദ്ദിച്ചു എന്നതടക്കമുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ ഉണ്ട്. ഇത് സംബന്ധിച്ചൊരു വ്യക്തതയ്ക്ക് വേണ്ടിയാണ് പ്രതിയെ ഇങ്ങോട്ടേക്ക് എത്തിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇതും തുറന്ന് അതവിടെ ചെരുപ്പുണ്ടല്ലോ. ആണോ? ആ.
ഈ ഏറെക്കുറെ നഗ്നനാക്കി ആൾക്കൂട്ട വിചാരണ നടത്തുകയും ക്രൂരമായി ദിവസങ്ങളോളം മർദ്ദിക്കുകയും ചെയ്തു എന്ന് പറയുന്ന ഈ നടുത്തളം, ആ നടുത്തളത്തിൽ എത്തിച്ചതിന് ശേഷമാണ് 21-ാം നമ്പർ മുറിയിലേക്കും അതിനുശേഷം മുകൾ നിലയിലുള്ള 36-ാം നമ്പർ മുറിയിലേക്കും ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. ഏതായാലും ഈ കേബിളുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ കേബിളുകൾ ഉപയോഗിച്ച് തന്നെയാണ് പ്രധാനമായും സിദ്ധാർത്ഥിനെ തുടർച്ചയായി മർദ്ദിച്ചത് എന്നുള്ളത് പ്രതി ഇപ്പോൾ പോലീസിനോട് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റേതെങ്കിലും തരത്തിലുള്ള ആയുധങ്ങൾ മർദ്ദനത്തിനായി ഉപയോഗിച്ചിരുന്നോ എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ പരിശോധിക്കുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രതി ഇപ്പോൾ പറഞ്ഞിട്ടില്ല. മറ്റ് ആയുധങ്ങളൊന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയുന്നത്. പക്ഷേ പോലീസ് ഇത് കൂടുതൽ വിശ്വാസത്തിലെടുത്തിട്ടില്ല. അതിൽ വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയാണ് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു, എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ സംഭവിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങളിൽ വിശദമായ ഒരു തെളിവെടുപ്പ് തന്നെ നടക്കുന്നത്.
വേറെ വേറെ.
ഈ ഹോസ്റ്റലിൽ ആണ് ഈ ഒരു കൃത്യം നടന്നിട്ടുള്ളത്. ദിവസങ്ങൾ നീണ്ട മർദ്ദനം, ആൾക്കൂട്ട വിചാരണ ഒക്കെ നടന്നിട്ടുള്ളത് ഈ ഹോസ്റ്റലിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഹോസ്റ്റലിൽ വിശദമായ ഒരു തെളിവെടുപ്പ് നടക്കുന്നത്. പ്രതി സിൻജോ ജോണിനെ ഇവിടേക്ക് എത്തിച്ചാണ് ഇപ്പോൾ തെളിവെടുപ്പ് നടത്തുന്നത്. പ്രധാനമായും മർദ്ദിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന കേബിളുകൾ, വയറുകൾ കണ്ടെത്തി എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം.
അവിടെ ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന
ആ കേബിളുകൾ ഉപയോഗിച്ചാണ് ഇത് ഇത്തരത്തിലൊരു മർദ്ദനം നടത്തിയത് എന്നുള്ളത് സിൻജോ ജോൺ പോലീസിനോട് ഇവിടെ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കാണാം, ഒരു മുറിയിൽ നിന്ന്, ആദ്യം കൊണ്ടുവന്ന ഒരു മുറിയിൽ നിന്ന് മുകളിലെ നിലയിലെ ഒന്നാമത്തെ നിലയിലുള്ള മറ്റൊരു മുറിയിലേക്ക് ഇവിടേക്ക് എത്തിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് സിദ്ധാർത്ഥിനെ ഈ പല മുറികളിലേക്കായി വിളിച്ചു വരുത്തി മർദ്ദിച്ചു എന്നതടക്കമുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ ഉണ്ട്. ഇത് സംബന്ധിച്ചൊരു വ്യക്തതയ്ക്ക് വേണ്ടിയാണ് പ്രതിയെ ഇങ്ങോട്ടേക്ക് എത്തിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇതും തുറന്ന് അതാ ചെരുപ്പുണ്ടല്ലോ. ആണോ? ആ.
ഈ ഏറെക്കുറെ നഗ്നനാക്കി ആൾക്കൂട്ട വിചാരണ നടത്തുകയും ക്രൂരമായി ദിവസങ്ങളോളം മർദ്ദിക്കുകയും ചെയ്തു എന്ന് പറയുന്ന ഈ നടുത്തളം, ആ നടുത്തളത്തിൽ എത്തിച്ചതിന് ശേഷമാണ് 21-ാം നമ്പർ മുറിയിലേക്കും അതിനുശേഷം മുകൾ നിലയിലുള്ള 36-ാം നമ്പർ മുറിയിലേക്കും ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. ഏതായാലും ഈ കേബിളുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ കേബിളുകൾ ഉപയോഗിച്ച് തന്നെയാണ് പ്രധാനമായും സിദ്ധാർത്ഥിനെ തുടർച്ചയായി മർദ്ദിച്ചത് എന്നുള്ളത് പ്രതി ഇപ്പോൾ പോലീസിനോട് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റേതെങ്കിലും തരത്തിലുള്ള ആയുധങ്ങൾ മർദ്ദനത്തിനായി ഉപയോഗിച്ചിരുന്നോ എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ പരിശോധിക്കുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രതി ഇപ്പോൾ പറഞ്ഞിട്ടില്ല. മറ്റ് ആയുധങ്ങളൊന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയുന്നത്. പക്ഷേ പോലീസ് ഇത് കൂടുതൽ വിശ്വാസത്തിലെടുത്തിട്ടില്ല. അതിൽ വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയാണ് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു, എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ സംഭവിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങളിൽ വിശദമായ ഒരു തെളിവെടുപ്പ് തന്നെ നടക്കുന്നത്.
ഇല്ലേ?
ഈ ഹോസ്റ്റലിൽ ആണ് ഈ ഒരു കൃത്യം നടന്നിട്ടുള്ളത്. ദിവസങ്ങൾ നീണ്ട മർദ്ദനം, ആൾക്കൂട്ട വിചാരണ ഒക്കെ നടന്നിട്ടുള്ളത് ഈ ഹോസ്റ്റലിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഹോസ്റ്റലിൽ വിശദമായ ഒരു തെളിവെടുപ്പ് നടക്കുന്നത്. പ്രതി സിൻജോ ജോണിനെ ഇവിടേക്ക് എത്തിച്ചാണ് ഇപ്പോൾ തെളിവെടുപ്പ് നടത്തുന്നത്. പ്രധാനമായും മർദ്ദിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന കേബിളുകൾ, വയറുകൾ കണ്ടെത്തി എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ആ കേബിളുകൾ ഉപയോഗിച്ചാണ് ഇത് ഇത്തരത്തിലൊരു മർദ്ദനം നടത്തിയത് എന്നുള്ളത് സിൻജോ ജോൺ പോലീസിനോട് ഇവിടെ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കാണാം, ഒരു മുറിയിൽ നിന്ന്, ആദ്യം കൊണ്ടുവന്ന ഒരു മുറിയിൽ നിന്ന് മുകളിലെ നിലയിലെ മൂന്നാമത്തെ നിലയിലുള്ള മറ്റൊരു മുറിയിലേക്ക് ഇവിടേക്ക് എത്തിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് സിദ്ധാർത്ഥിനെ ഈ പല മുറികളിലേക്കായി വിളിച്ചു വരുത്തി മർദ്ദിച്ചു എന്നതടക്കമുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ ഉണ്ട്. ഇത് സംബന്ധിച്ചൊരു വ്യക്തതയ്ക്ക് വേണ്ടിയാണ് പ്രതിയെ ഇങ്ങോട്ടേക്ക് എത്തിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇതും തുറന്ന് അതവിടെ ചെരുപ്പുണ്ടല്ലോ. ആണോ? ആ.
ഈ ഏറെക്കുറെ നഗ്നനാക്കി ആൾക്കൂട്ട വിചാരണ നടത്തുകയും ക്രൂരമായി ദിവസങ്ങളോളം മർദ്ദിക്കുകയും ചെയ്തു എന്ന് പറയുന്ന ഈ നടുത്തളം, ആ നടുത്തളത്തിൽ എത്തിച്ചതിന് ശേഷമാണ് 21-ാം നമ്പർ മുറിയിലേക്കും അതിനുശേഷം മുകൾ നിലയിലുള്ള 36-ാം നമ്പർ മുറിയിലേക്കും ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. ഏതായാലും ഈ കേബിളുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ കേബിളുകൾ ഉപയോഗിച്ച് തന്നെയാണ് പ്രധാനമായും സിദ്ധാർത്ഥിനെ തുടർച്ചയായി മർദ്ദിച്ചത് എന്നുള്ളത് പ്രതി ഇപ്പോൾ പോലീസിനോട് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റേതെങ്കിലും തരത്തിലുള്ള ആയുധങ്ങൾ മർദ്ദനത്തിനായി ഉപയോഗിച്ചിരുന്നോ എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ പരിശോധിക്കുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രതി ഇപ്പോൾ പറഞ്ഞിട്ടില്ല. മറ്റ് ആയുധങ്ങളൊന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയുന്നത്. പക്ഷേ പോലീസ് ഇത് കൂടുതൽ വിശ്വാസത്തിലെടുത്തിട്ടില്ല. അതിൽ വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയാണ് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു, എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ സംഭവിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങളിൽ വിശദമായ ഒരു തെളിവെടുപ്പ് തന്നെ നടക്കുന്നത്.
15 എന്തെങ്കിലും.
ഇല്ലേ?
ഈ ഹോസ്റ്റലിൽ ആണ് ഈ ഒരു കൃത്യം നടന്നിട്ടുള്ളത്. ദിവസങ്ങൾ നീണ്ട മർദ്ദനം, ആൾക്കൂട്ട വിചാരണ ഒക്കെ നടന്നിട്ടുള്ളത് ഈ ഹോസ്റ്റലിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഹോസ്റ്റലിൽ വിശദമായ ഒരു തെളിവെടുപ്പ് നടക്കുന്നത്. പ്രതി സിൻജോ ജോണിനെ ഇവിടേക്ക് എത്തിച്ചാണ് ഇപ്പോൾ തെളിവെടുപ്പ് നടത്തുന്നത്. പ്രധാനമായും മർദ്ദിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന കേബിളുകൾ, വയറുകൾ കണ്ടെത്തി എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം.
ആ ചെരുപ്പാണോ അവിടെ ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന?
ആ കേബിളുകൾ ഉപയോഗിച്ചാണ് ഇത് ഇത്തരത്തിലൊരു മർദ്ദനം നടത്തിയത് എന്നുള്ളത് സിൻജോ ജോൺ പോലീസിനോട് ഇവിടെ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കാണാം, ഒരു മുറിയിൽ നിന്ന്, ആദ്യം കൊണ്ടുവന്ന ഒരു മുറിയിൽ നിന്ന് മുകളിലെ നിലയിലെ മൂന്നാമത്തെ നിലയിലുള്ള മറ്റൊരു മുറിയിലേക്ക് ഇവിടേക്ക് എത്തിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് സിദ്ധാർത്ഥിനെ ഈ പല മുറികളിലേക്കായി വിളിച്ചു വരുത്തി മർദ്ദിച്ചു എന്നതടക്കമുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ ഉണ്ട്. ഇത് സംബന്ധിച്ചൊരു വ്യക്തതയ്ക്ക് വേണ്ടിയാണ് പ്രതിയെ ഇങ്ങോട്ടേക്ക് എത്തിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇതും തുറന്ന് അതവിടെ ചെരുപ്പുണ്ടല്ലോ. ആണോ? ആ.
ഈ ഏറെക്കുറെ നഗ്നനാക്കി ആൾക്കൂട്ട വിചാരണ നടത്തുകയും ക്രൂരമായി ദിവസങ്ങളോളം മർദ്ദിക്കുകയും ചെയ്തു എന്ന് പറയുന്ന ഈ നടുത്തളം, ആ നടുത്തളത്തിൽ എത്തിച്ചതിന് ശേഷമാണ് 21-ാം നമ്പർ മുറിയിലേക്കും അതിനുശേഷം മുകൾ നിലയിലുള്ള 36-ാം നമ്പർ മുറിയിലേക്കും ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. ഏതായാലും ഈ കേബിളുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ കേബിളുകൾ ഉപയോഗിച്ച് തന്നെയാണ് പ്രധാനമായും സിദ്ധാർത്ഥിനെ തുടർച്ചയായി മർദ്ദിച്ചത് എന്നുള്ളത് പ്രതി ഇപ്പോൾ പോലീസിനോട് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റേതെങ്കിലും തരത്തിലുള്ള ആയുധങ്ങൾ മർദ്ദനത്തിനായി ഉപയോഗിച്ചിരുന്നോ എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ പരിശോധിക്കുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രതി ഇപ്പോൾ പറഞ്ഞിട്ടില്ല. മറ്റ് ആയുധങ്ങളൊന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയുന്നത്. പക്ഷേ പോലീസ് ഇത് കൂടുതൽ വിശ്വാസത്തിലെടുത്തിട്ടില്ല. അതിൽ വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയാണ് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു, എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ സംഭവിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങളിൽ വിശദമായ ഒരു തെളിവെടുപ്പ് തന്നെ നടക്കുന്നത്.
11 നെഞ്ചാണ് എന്തെങ്കിലും
വേറെ പോലീസുകാരുണ്ടല്ലോ.
ഈ ഹോസ്റ്റലിൽ ആണ് ഈ ഒരു കൃത്യം നടന്നിട്ടുള്ളത്. ദിവസങ്ങൾ നീണ്ട മർദ്ദനം, ആൾക്കൂട്ട വിചാരണ ഒക്കെ നടന്നിട്ടുള്ളത് ഈ ഹോസ്റ്റലിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഹോസ്റ്റലിൽ വിശദമായ ഒരു തെളിവെടുപ്പ് നടക്കുന്നത്. പ്രതി സിൻജോ ജോണിനെ ഇവിടേക്ക് എത്തിച്ചാണ് ഇപ്പോൾ തെളിവെടുപ്പ് നടത്തുന്നത്. പ്രധാനമായും മർദ്ദിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന കേബിളുകൾ, വയറുകൾ കണ്ടെത്തി എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം.
അവിടെ ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന.
ആ കേബിളുകൾ ഉപയോഗിച്ചാണ് ഇത് ഇത്തരത്തിലൊരു മർദ്ദനം നടത്തിയത് എന്നുള്ളത് സിൻജോ ജോൺ